Hello guys, welcome back to our channel olavum thalavum guys. നമ്മളത് അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ ഗൈസ് വന്നിരിക്കുന്നത്. നമ്മൾ കോത്തഗിരിയിലത്തെ മോർണിംഗ് ആണിത് കേട്ടോ. ഭയങ്കര തണുപ്പും ഭയങ്കര രസകരമായ ഒരു ക്ലൈമറ്റൊക്കെയാണ് കേട്ടോ. നമ്മൾ തിരിച്ചു പോരുന്ന വീഡിയോസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ പേര്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ്. എല്ലാവരും നമ്മുടെ വീഡിയോസ് എത്രയും നാളത്തെ പോലെ തന്നെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ അതേ കണ്ടില്ലേ നമ്മുടെ കോത്തഗിരിയിലുള്ള വീടുകൾ. മാമയുടെ വീട്ടിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ദേ കിയാരുവിന്റെ കൈയൊക്കെ പിടിച്ച് ഞങ്ങളത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുക്കു സാധാ കുക്കുവിന്റെ അച്ഛന്റെ തോളത്ത് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല കാ എന്താ പറയുക, തേയിലത്തോട്ടവും അടിപൊളി സീനറീസാണ് കേട്ടോ. കോട മഞ്ഞും പൂക്കളും ഇത് വേറൊരു ലെവൽ അന്തരീക്ഷം തന്നെയാണ്. ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ കോത്തഗിരി. നല്ല ഭംഗിയുള്ള തരം കുറേ വെറൈറ്റീസ് പൂക്കളും പഴങ്ങളും ഒക്കെ ഉണ്ട് ഗൈസ്. കാണിച്ചു തരാം, കമോൺ. അതേപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അതാ ഇവരെന്തോ ഒരു പഴം പറിക്കാനായിട്ട് പോകണം ഗൈസ്. വിക്കി പഴം എന്തോ ഒരു എന്തോ ഒരു പേര് പറഞ്ഞു ഗൈസ്. അത് അത് പൊട്ടിക്കാനായിട്ട് പോവുകയാണേ. കണ്ടില്ലേ അവിടെ തന്നെ എത്ര വെറൈറ്റി പൂക്കളാ നോക്കി നോക്കൂ. കുറേ പഴങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ എങ്ങനെ കഴിക്കാന്ന് പോലും എനിക്ക് നേരെ അറിയില്ല. കണ്ടില്ലേ വല്യച്ഛൻ നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ടെല്ലാം കാണിച്ചു തരുന്നതാണ് വല്യച്ഛന്റെ വീട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കുഞ്ഞി ഇതിൽ ഫുൾ ഇവിടെ ഓറഞ്ചും നാരങ്ങയും അടയ്ക്കപ്പഴമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഓറഞ്ച് പൂ കാണാനില്ല, നാരങ്ങ മാത്രമേ ഉള്ളൂ, അതിലൊരെണ്ണേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഇതവിടെ കുറേ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ആ സൈഡിൽ വെള്ളം കാണുന്നത് അവിടെ അതിൽ കൂടെ ഒരു തമിഴ്നാട്ടിലെ ആറ്റ എന്നൊക്കെ പറയുന്ന പോലെ അരുവി പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. നല്ല തണുത്ത വെള്ളമാണ്. ഏത് കാലാവസ്ഥയിലും അതിലങ്ങനെ വെള്ളം ഉണ്ടാവും കേട്ടോ. ട്വൻറ്റി ഫോർ അവേഴ്സ് അതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിതാ പാറപ്പുറത്ത് കയറി പഴങ്ങൾ പറിക്കണം ഗൈസ്. എന്നത്തെ എന്താ പറയുക, നമ്മുടെ ഈ സുന്ദരമായ ഗ്രാമീണ കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ കട്ടയ്ക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ വല്യച്ഛനും ദേ അവിടെ കയറിയിട്ടുണ്ട്. എന്തൊക്കെയാ രണ്ടാളും കൂടെ പറഞ്ഞ് പറ്റിക്കാൻ കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ വേറൊരു ലെവൽ വൈബാണ് കേട്ടോ. നമുക്ക് അതായത് നമ്മളെ വീട്ടുമുറ്റത്ത് തന്നെ എല്ലാം എല്ലാമുണ്ട്. നമുക്ക് എന്താ പറയുക, വേണ്ട ഫ്രൂട്ട്സും സാധനങ്ങളും എല്ലാ സംഭവങ്ങളും ഉണ്ട്. പുറത്തേക്ക് പോകേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. നാട്ടിൽ കുറേ വെറൈറ്റി ടൈപ്പ് പൂക്കളും എല്ലാ സൂപ്പും നല്ല ഭംഗിയുള്ളൊരു കളറാല്ലേ. എന്റെ അങ്ങനെ ദേ കണ്ടില്ലേ നീലക്കുറിഞ്ഞിയുടെ പോലെ സെയിം കളറായിട്ട് പൂമരം. എന്താ ഒരു പേര് പറഞ്ഞു ഗൈസ്, ഓരോ ഓരോരോ പേരുകൾ തമിഴിൽ എന്തൊക്കെ പേരുകൾ പറഞ്ഞു. പിന്നെ ഇതാ പ്രിയച്ചേട്ടൻ അവിടെ ഇങ്ങനെ പോസ്റ്റ് അടിച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് പോകണം, ഞാൻ ഇങ്ങോട്ട് വരണമെന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ ഇതാ നമ്മുടെ വീട്ടിന് തൊട്ട് ബാക്കിൽ നിന്നുള്ളൊരു അമ്പലമാണ് കേട്ടോ.
എന്താ മാരിയമ്മൻ ക്ഷേത്രം എന്നൊക്കെ പറയുന്ന പോലെ മുനീശ്വരൻ ക്ഷേത്രം എന്തോ എന്തോ ഒരു പേര് പറഞ്ഞു ഗൈസ്. അവിടെ പിന്നെ എല്ലാവർക്കും എന്താ ഒരു ചെറിയൊരു കല്ലോ അങ്ങനെ എന്തെങ്കിലും കണ്ടാൽ കൂടി അതൊരു ഭക്തിയുടെ ഇതാണല്ലോ. ഇത് കണ്ടില്ലേ? അപ്പോൾ അതും കൂടി കണ്ടപ്പോൾ ഭയങ്കര തമിഴ് തമിഴ് സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു അമ്പലം, ഒരു കോവിൽ. അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്കതും കൂടി എടുക്കാൻ വിചാരിച്ചു. പിന്നെ ഇതാണ്ടില്ലേ തേയിലത്തോട്ടം തൊട്ട് ബാക്കിലുള്ളതാണ്. അങ്ങനെ പച്ച പുല്ലിങ്ങനെ വിരിച്ചതുപോലെയാണ് കേട്ടോ തേയിലത്തോട്ടം കാണാനായിട്ട്. മുകളിലേക്ക് നോക്കിയാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. കണ്ടതിന് തോന്നുന്നു നമുക്ക് ഇവിടുന്ന് വേഗം ഓടി അവിടേക്ക് എത്താം. പക്ഷേ അതിന്റെ ഓരോ നമ്മളതിൽ കൂടെ നടക്കുമ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ടറിയുള്ളൂ. ഇപ്പോൾ ചായക്ക് നമ്മുടെ ഒരേ ഹൈറ്റിനായിരിക്കും ഉണ്ടാവുക. ഇതിന്റെ കൂടെ പോകണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ കാണാൻ നല്ല രസമാണ്. അങ്ങനെ അതാ കുക്കൂസും കുക്കുവച്ചനും കിയരും ഒക്കെ അവിടെ എന്തൊക്കെയാ വർത്താനം പറയുന്നുണ്ട്. കുക്കുവച്ചൻ കഴിക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ വികൃതി ഇതാ ലൈറ്റ് എത്തുന്ന ഷൂ ഒക്കെ ഇട്ടിട്ട് അതിന്റെ പൊലിവിലാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ യാത്രയൊക്കെ പറഞ്ഞ് ബാഗൊക്കെ അവിടെ വെച്ചിട്ട് വാട്ടർ ബോട്ടിലൊക്കെ എടുത്തിട്ട് ഗൈസ് കാറിൽ കൊണ്ടുപോയി വെച്ചിട്ട് തിരിച്ച് വരികയാണേ. അയ്യോ, അങ്ങനെ നമ്മളിതാ ഇറങ്ങിട്ടോ. ഇറങ്ങി നമ്മുടെ പരിപാടിക്ക് വന്ന അമ്പലത്തിൽ നമ്മൾ തൊഴുതിട്ടില്ല. അപ്പോൾ അതേ നമ്മൾ തൊഴു തൊഴുകാനായിട്ട് കയറാനായിട്ട് നിൽക്കണം. അതാ പൂജാ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മളിതാ അകത്തേക്ക് കയറാൻ പോകട്ടോ. ഭയങ്കര ഞങ്ങൾക്ക് ഞങ്ങളെപ്പോഴും വന്നാലും പോകുന്നൊരു ക്ഷേത്രമാണ് കേട്ടോ. ഭയങ്കര വിശ്വാസമുള്ളൊരു ക്ഷേത്രം കൂടിയാണ്. അപ്പോൾ നമ്മളതാ പൂജാ കിറ്റൊക്കെ വാങ്ങിച്ച് അതിനകത്തേക്ക് കയറാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് ടൈമിംഗ് ആണ്, എന്താ പറയുക, അടുത്ത പൂജയ്ക്കുള്ള ടൈമായിരിക്കുന്നു. അപ്പോൾ ഞങ്ങളതാ സാധനങ്ങളൊക്കെ അവിടെ വെക്കാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. കണ്ടില്ലേ തമിഴ്നാട്ടിലത്തെ ഓരോരോ ആചാരങ്ങളും സംഭവങ്ങളും. പിന്നെ ഇവിടെ ഇങ്ങനെ കല്ലുപ്പും സംഭവങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിൽ തൊഴുതിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ദേവിക്ക് ഇങ്ങനെ കൊടുത്തിട്ട് പിന്നെ നമ്മളങ്ങനെ പോരും. അപ്പോൾ നമ്മളാ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്, ഞങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ കണ്ടില്ലേ കാഴ്ചകൾ കാണാൻ അതിമനോഹരം കേട്ടോ. അതാണ് നമ്മുടെ കോത്തഗിരി ഇറങ്ങിക്കൊണ്ടിരിക്കണം. എന്താ എല്ലാവരും കുറേയൊക്കെ തൊട്ടിട്ട് തമിഴ് സ്റ്റൈൽ തൊട്ടിട്ട് നമ്മളതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. വിജയേട്ടൻ പിന്നെ പക്ക ഡ്രൈവിംഗ് ആണ് കേട്ടോ, അപ്പോൾ ഒന്നും പറയാനില്ല, അടിപൊളി. ഇത് എങ്ങനെ ആൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഹാപ്പി ആൻഡ് സേഫ് ജേണി ആയിരുന്നു. ഇടയ്ക്ക് വണ്ടിയൊക്കെ പണി തന്നെങ്കിലും നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ കുറേ ആൾക്കാർ വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര നല്ല മൂമെൻറ്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇറങ്ങുമ്പോഴും ചെറുതായിട്ട് വണ്ടി പണി തന്നിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മളതൊക്കെ കടന്ന് താണ്ടി നമ്മളിങ്ങനെ പോകുന്നു ഗൈസ്. ഇപ്പം ആലോചിക്കുമ്പോൾ ചിരി വരുന്നുണ്ട്, പക്ഷേ ആ സമയത്ത് ഞങ്ങൾ ഭയങ്കര ടെൻഷൻ അടിച്ചു. പിന്നെ ഇതാ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇറങ്ങുമ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ടേ. ഏകദേശം ഇറങ്ങാറായി. അപ്പോൾ നമ്മൾ വരുന്ന സ്ഥലത്ത് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അതെല്ലാവരും കണ്ടിട്ടുണ്ടാവും. നല്ല ടേസ്റ്റുള്ള ചായയായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു നമുക്ക് അവിടെ ഇറങ്ങിയിട്ട് പോകുമ്പോൾ ചായ കുടിക്കാന്നൊക്കെ. ഓക്കെ, അതിമനോഹരമായ ഈ റോഡ് ഷോ ഒക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ ഇതാ പോവാണ്. ഇതാണ്ടില്ലേ അവിടുത്തെ റോഡൊക്കെ എന്ത് നീറ്റാണ്, ഭയങ്കര നീറ്റ്, ഭയങ്കര ഫുൾ രണ്ട് സൈഡും പച്ച ഗ്രീൻ. ഒരു ഒരു ബോട്ടിലോ ഒരു കവറോ പ്ലാസ്റ്റിക് കവേഴ്സ് ഒന്നും അങ്ങോട്ട് അലോഡല്ല ഗൈസ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഇത്രയും വൃത്തിയും കാണാൻ ഭംഗിയൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് റോഡ് പണിയായിരുന്നു, റോഡ് പണി എന്തോ സംതിങ് ആയിരുന്നു. അവിടെ ഒരു പത്ത് മിനിറ്റ് നമ്മളവിടെ അങ്ങനെ നിൽക്കേണ്ടി വന്നു. പിന്നെ അത് സൈഡൊന്നും നമ്മളതാ പോയി. അങ്ങനെ ഇതാ ഗൈസ് നമ്മുടെ നമ്മുടെ സ്ഥലം എത്തിയിരിക്കുകയാണ് ഗൈസ്. യെസ്, അങ്ങനെ നമ്മളിതാ ഇവിടെ ഇറങ്ങി ഒരു ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. ട്രൈബൽ സംതിങ് എന്തോ ചായക്കടയാണ് കേട്ടോ. ഭയങ്കര നല്ല ടേസ്റ്റുള്ള ചായയായിരുന്നു. പിന്നെ ഇപ്പം നമ്മൾ കാറൊക്കെ അവിടെ നിർത്തിയിട്ട് ചായ കുടിക്കാനായിട്ട് വന്നു. എല്ലാവർക്കും ബൂസ്റ്റ് ചായ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗിയാരും കുക്കൂസൊക്കെ ചാടി എഴുന്നേറ്റ് വന്നു ഗൈസ്. ഈ അമ്പലത്തിൽ ട്രൈബൽസിൻ്റെ എന്തോ പരിപാടിയും കൂടെ അവിടെ ഉണ്ടായിരുന്നു, നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവരുടെ ഡാൻസും കൊട്ടും പ്രത്യേക തരം ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ പ്രത്യേക തരം ഡാൻസും അവരുടെ വെറൈറ്റി സ്റ്റെപ്സും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അടുത്ത വീഡിയോസിൽ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വീണ്ടും ദേ താഴേക്ക് ഇറങ്ങി വന്നു ഗൈസ്. ഇതാണ് നമ്മുടെ മേട്ടുപ്പാളയം വ്യൂ പോയിന്റ്. ഇവിടെ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം വ്യൂ എല്ലാം പക്കാവായിട്ട് കാണാം കേട്ടോ. അതുകൊണ്ടില്ലേ കാണുമ്പോൾ തന്നെ പേടിയാണ് ഗൈസ്. എനിക്ക് പൊതുവേ ഹൈറ്റ് കാണുമ്പോൾ തന്നെ പേടിയാണ്. അതുകൊണ്ട് ഞാൻ കയറില്ല. ഞാൻ താഴെ നിന്ന് ഇങ്ങനെ കാഴ്ചകൾ കണ്ടു. ചെക്കൻ അത് കൂടെയൊക്കെ നടക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ നടന്നു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ അങ്ങോട്ട് പോകുന്നു കേട്ടോ ഗൈസ്. ഇതാണ്ടില്ലേ മേട്ടുപ്പാളയം വ്യൂ കേട്ടോ. നോക്കി നോക്കൂ, ഇത്രയും ഹൈറ്റിൽ നമുക്ക് നോക്കുമ്പോൾ കുഞ്ഞി എന്തോ ഒരു സംഭവം പച്ച പുല്ലിൽ എന്തൊക്കെയോ ഓരോ ഡോട്ടോട് ഇങ്ങനെ കാണാനുണ്ട്. അത്ര തന്നെ അവൻ അവൻ അങ്ങനെ പിടിച്ച് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുന്നു കേട്ടോ. അവരൊക്കെ അവിടെ കയറി നിൽക്കുന്നുണ്ട്. യെസ്, അങ്ങനെ അവന് ഭയങ്കര സന്തോഷമായി ഗൈസ്. ഫുൾ വൈബാണ് അവരൊക്കെ. പിന്നെ ഫുൾ ഓണാണ്, സെറ്റാണ് നമ്മൾ. ഇനി നമ്മൾ രണ്ട് മൂന്ന് കൊല്ലമൊക്കെ കഴിയുമ്പോഴാണ് അടുത്തത് നമ്മൾ അങ്ങോട്ട് പോവുക കേട്ടോ. അതൊരു ഒന്നൊന്നര ഒരു യാത്ര തന്നെയാണ്. ഒരു ഭയങ്കര രസം തന്നെയാണ്. വർഷങ്ങൾക്ക് ശേഷം നമ്മൾ പോയി കാണുന്നതും എല്ലാവരുമായിട്ട് ഇതൊക്കെ ഭയങ്കര ഹാപ്പി മൊമെൻറ്റ്സ് ആണ് അതൊക്കെ. അങ്ങനെ ഇതാണ് വ്യൂ പോയിൻറ്റ്. യെസ് ഗൈസ്, അപ്പോൾ നമ്മളവിടുന്ന് ഇറങ്ങാം ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വ്യൂ ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരും നമ്മുടെ olavum thalavum കട്ടിക്ക് സപ്പോർട്ടാക്കാൻ മറക്കരുതേ.
ഞാൻ നമ്മളതാ ഗൈസ് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് സൈഡും നമുക്ക് എന്തൊക്കെയോ ഇങ്ങനെ സൗണ്ടുകൾ കേൾക്കാം കേട്ടോ. കാട്ടിന്റെ ഉള്ളിൽ നിന്ന് പക്ഷികളുടെ എന്തൊക്കെയോ ഇതാവുന്ന സൗണ്ടുകൾ കേൾക്കാം. നമ്മളിതാ താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് അങ്ങനെ നമ്മൾ ഉണ്ണിയേട്ടന്റെയും നിത്യേച്ചിയുടെയും വർക്ക്ഷോപ്പാണ് കേട്ടോ. ഉണ്ണിയേട്ടന്റെ വർക്ക്ഷോപ്പാണ്. നമ്മൾ അങ്ങോട്ട് കയറി. അപ്പോൾ ഏട്ടന്റെ വണ്ടി നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് നമ്മുടെ വണ്ടി പിന്നെ എപ്പോഴും കേടാണല്ലോ. അപ്പോൾ ഒന്ന് നോക്കിക്കളയാമെന്ന് വിചാരിച്ചു നമ്മളൊന്ന് നോക്കി. ഇതേ ഇവിടെ നിത്യേച്ചി വർക്കൊക്കെ കഴിഞ്ഞ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ ചെക്കൻ പോകുമ്പോൾ തുടങ്ങിയതാണ്, അവന് ജെ സി ബി വേണം, വലിയ വണ്ടി വേണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മളത് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചു നിത്യേച്ചി നമ്മളൊരു കടയ്ക്ക് കൂട്ടിക്കൊണ്ടുപോയി. നമ്മൾ അവിടെ നിന്ന് ഒരു വണ്ടിയൊക്കെ വാങ്ങിച്ചിങ്ങോട്ട് പോന്നു. അപ്പോഴത്തേക്ക് നമ്മൾ കഴിക്കാൻ നോക്കില്ല, രാത്രിയായി, വിശക്കാൻ തുടങ്ങി. അങ്ങനെ ഇതാണ്ടില്ലേ കിയാരു പകുതി ഉറക്കത്തിലാണ്. ഭയങ്കര രസമായിരുന്നു കേട്ടോ കിയാരുവിന്റെ ഓരോ ക്യൂട്ട്നെസ്. അപ്പോൾ ഇവന് പിന്നെ ഐസ്ക്രീം, ഇവൻ പിന്നെ ഐസ്ക്രീമിൽ തന്നെ ജീവിച്ചിരിക്കുന്നു രണ്ട് ദിവസം. ഞങ്ങൾ അവിടെ നിന്ന് ബിരിയാണിയൊക്കെ കഴിച്ചു. Guys, thanks for watching our channel. Guys, bye.